ഇൻഡസ് മോട്ടോഴ്സിന്റെ ഇരുന്നൂറ്റി പതിനാറാമത് ഷോറൂം ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചു. മാരുതി സുസുക്കിയുടെ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ഓതറൈസ്ഡ് ഡീലേഴ്സിന്റെ അരീന ഷോറൂമാണ് ആറ്റിങ്ങൽ മാമത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷോറൂമിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ M L A O S Ambika നിർവഹിച്ചു.
ഒരു നവകേരള സൃഷ്ടിക്ക് രൂപം കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രദേശത്തുള്ള ജി- ആളുകളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് മുപ്പത്തേഴ് വർഷം പൂർത്തിയാകുന്ന, അതുപോലെ ഇരുന്നൂറ്റി പതിനാറാമത്തെ ബ്രാഞ്ചോട് തുടങ്ങിയ ഇൻഡസ് മോട്ടോഴ്സ് ആറ്റിങ്ങൽ ആരംഭിച്ചത് വളരെയേറെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. കാരണം ഒട്ടേറെ സ്ഥാപനങ്ങൾ ആലങ്കോട് മുതൽ അല്ലെങ്കിൽ കല്ലമ്പലം മുതൽ മാമം വരെ നമുക്ക് ഒട്ടേറെ സ്ഥാപനങ്ങൾ, ഇവിടെയുള്ളവരല്ല, വെളിയിലുള്ള ആളുകൾ വന്നാണ് നിരവധി സ്ഥാപനങ്ങൾ നടത്തുകയും അത് നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് വളരെ പ്രയോജനകരമാകുന്ന രീതിയിലാണ് നമുക്ക് ഇപ്പോൾ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും നമ്മുടെ ആളുകൾക്ക് കൂടുതൽ തൊഴിൽ കൊടുക്കുക, ഗവൺമെന്റ് ആശിക്കുന്നത് പോലെ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ ഇങ്ങനെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വരുമ്പോൾ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനുള്ള എല്ലാ ഒത്താശയും ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യുമെന്ന് അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്.
കേരളത്തിൽ ഇൻഡസിന്റെ നൂറ് ഷോറൂമുകളായി വർദ്ധിപ്പിക്കാനും മികച്ച സൗകര്യങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനുമായാണ് പുതിയ ഷോറൂം ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചതെന്ന് ഇൻഡസ് മോട്ടോഴ്സ് ജനറൽ മാനേജർ ബിജു രാമചന്ദ്രൻ പറഞ്ഞു.
നാൽപ്പതിനായിരം വാഹനങ്ങളാണ് അത് ഒരു വർഷം ഞങ്ങൾ നിരത്തുകളിലേക്ക് എത്തിക്കുന്നത്. അതുകൂടാതെ പതിനാറായിരം പതിനാറായിരത്തോളം യൂസ്ഡ് കാറുകൾ ഞങ്ങളുടെ യൂസ്ഡ് കാർ ഡിവിഷൻ വഴി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റഴിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഡീലറാണ് ഇൻഡസ് മോട്ടോഴ്സ്. ഈ വർഷം ഇതുവരെ ഞങ്ങൾ ഇരുപത്തി എണ്ണായിരം വാഹനങ്ങൾ വിറ്റഴിച്ച് കഴിഞ്ഞു ആദ്യത്തെ ഒൻപത് മാസം. ഈ വർഷത്തെ ഞങ്ങളുടെ ലക്ഷ്യം നാൽപ്പത്തി മൂവായിരം കാറുകളുടെ വിൽപ്പനയാണ് കേരളത്തിൽ. ആ ലക്ഷ്യത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇനിയും കൂടുതൽ ആ, സർവീസ് സെൻ്ററുകളും കൂടുതൽ ആ, മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള ഷോറൂമുകളായിട്ട് ഇൻഡസ് മോട്ടോഴ്സ് കേരളത്തിൽ ഞങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഏത് നൂറ് ആ, സർവീസ് സെൻ്ററുകൾ കേരളത്തിൽ തുറക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എൺപത്തിയാറ് വർക്ക്ഷോപ്പുകൾ ഞങ്ങളിപ്പോൾ ഏതാണ്ട് ആ, തുറന്നു കഴിഞ്ഞു. കൂടാതെ ഏതാണ്ട് പതിനാല് പതിനഞ്ച് വർക്ക്ഷോപ്പുകളുടെ പണി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നടക്കുന്നു.
മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ ഡിസൈനായ ഡാസ്ലിംഗ് ഡിസയർ ലോഞ്ചിംഗ് ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
പത്ത് വർഷമായി നമ്മുടെ പട്ടണത്തിൽ ആൾക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ അവരിഷ്ടപ്പെടുന്ന വാഹനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ഇന്ന് പുതിയ വാഹനത്തിൻ്റെ ലോഞ്ചാണ് നടന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ലോഞ്ചും ഞാൻ തന്നെയാണ് നടത്തിയത്. ഒരു ഞാനൊരു വാഹനം ഇവിടെ നിന്ന് തന്നെ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുമായിരുന്നു, ഏത് വാഹനം ഓടിക്കുന്നതെന്ന്. ഞാൻ വണ്ടി വാഹനം ഓടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും മേളിൽ ഇപ്പോൾ നമ്മുടെ അഭിലാഷങ്ങളാണ്, ആഗ്രഹങ്ങളാണ് ആൾക്കാർക്ക്, പ്രത്യേകിച്ചും വാഹനങ്ങളോടുള്ള ആഗ്രഹങ്ങൾ അല്ലേ? അത് നന്നായി നടത്താൻ നിങ്ങൾക്ക് ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
Indus Motors cluster head Suresh John, dealership head Ramesh Chandra, Nexa head Rajesh, Indus Motors zonal head Pradeep Divakaran, regional manager Najla Wahid എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Business desk, Vismaya news.